ദക്ഷിണാഫ്രിക്കയെ തല്ലിത്തകർത്ത് ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ തുടർച്ചയായ രണ്ടാം സെഞ്ചുറി നേടിയ താരം Sanju സാംസണിനെ വാഴ്ത്തി ക്രിക്കറ്റ് ലോകം. ട്വന്റി ട്വന്റി ലോകകപ്പ് നേട്ടത്തോടെ വിരമിച്ച Rohit Sharma യുടെ യഥാർത്ഥ പിൻഗാമിയാണ് സഞ്ജുവെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. Rohit Sharma യുടെ കരിയർ പോലെ തന്റെ രണ്ടാം വരവിലാണ് സഞ്ജുവും തിളങ്ങുന്നതെന്നും രണ്ടായിരത്തി പതിമൂന്നിൽ രോഹിത്തിനെ ഓപ്പണറാക്കിയ ധോണിയുടെ തീരുമാനം പോലെ സഞ്ജുവിന്റെ കരിയറിനും ഉയർത്തെഴുന്നേൽപ്പ് നൽകുന്നതാണ് സൂര്യകുമാർ യാദവിന്റെ തീരുമാനമെന്നും ആരാധകർ പറയുന്നു. Sanju സാംസണിനെ ഓപ്പണറാക്കാനുള്ള ഗൗതം ഗംഭീറിന്റെയും സൂര്യകുമാർ യാദവിന്റെയും തീരുമാനം Rohit Sharma യെ ഓപ്പണറാക്കിയ മഹേന്ദ്ര സിംഗ് ധോണിയുടെ തീരുമാനം പോലെ ചരിത്രത്തിലെന്നും ഓർമ്മിക്കപ്പെടുമെന്നും ആരാധകരെല്ലാം പറയുന്നു. ഓരോ തവണയും അവൻ ബാറ്റ് ചെയ്യുമ്പോൾ അത് കാണാതിരിക്കാനാവില്ലെന്നായിരുന്നു മുൻ ഇന്ത്യൻ താരം ഇർഫാൻ പത്താൻ എക്സിൽ കുറിച്ചത്. ഹൈദരാബാദിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ ബൗൺസുള്ള പിച്ചിൽ നേടിയ സെഞ്ചുറിയെക്കുറിച്ച് എന്താണ് പറയേണ്ടത് എന്നായിരുന്നു മുൻ താരം ആകാശ് ചോപ്ര അഭിപ്രായപ്പെട്ടത്. Special player, special talent, twenty twenty ടീമിൽ നീ ഇല്ലാതിരിക്കാൻ കാരണങ്ങളൊന്നുമില്ല. സഞ്ജുവിന്റെ കരിയറിൽ എല്ലാ നല്ല കാര്യങ്ങളും ഒരുമിച്ച് സംഭവിക്കുന്നത് കാണുമ്പോൾ സന്തോഷവാനാണ് ഞാനെന്നും ഹർഷ ഭോഗ്ലെ കുറിച്ചു. അതേസമയം ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ട്വന്റി ട്വന്റി പരമ്പരയിലെ ആദ്യ മത്സരത്തിലെ സെഞ്ചുറി നേടിയതിലൂടെ Sanju Samson ഒരു പിടി റെക്കോർഡുകളാണ് സ്വന്തമാക്കിയത്. രാജ്യാന്തര ട്വന്റി ട്വന്റിയിൽ തുടർച്ചയായി രണ്ട് സെഞ്ചുറികൾ നേടുന്ന ആദ്യ വിക്കറ്റ് കീപ്പർ ബാറ്ററെന്ന നേട്ടമാണ് സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ സെഞ്ചുറിയിലൂടെ Sanju അടിച്ചെടുത്തത്. രാജ്യാന്തര ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ തുടർച്ചയായി രണ്ട് സെഞ്ചുറി നേടുന്ന നാലാമത്തെ മാത്രം താരവുമാണ് Sanju. ഫ്രാൻസ് താരം Gustavo McKeown, Rilee Rossouw, Phil Salt എന്നിവർ മാത്രമാണ് സഞ്ജുവിന് മുമ്പ് ഈ നേട്ടം സ്വന്തമാക്കിയവർ. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഫിഫ്റ്റി പ്ലസ് സ്കോറുകൾ നേടുന്ന ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ എന്ന നേട്ടത്തിനൊപ്പവും Sanju എത്തി. എം എസ് ധോണിയെയും ഋഷഭ് പന്തിനെയും പിന്നിലാക്കി Sanju മൂന്ന് ഫിഫ്റ്റി പ്ലസ് സ്കോറുകൾ നേടിയിട്ടുള്ള കെ എൽ രാഹുലിന്റെയും ഇഷാൻ കിഷന്റെയും നേട്ടത്തിനൊപ്പമാണ് എത്തിയത്. ഹൈദരാബാദ് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ബംഗ്ലാദേശിനെതിരെ ആദ്യ ട്വന്റി ട്വന്റി സെഞ്ചുറി നേടി ഇരുപത്തേഴ് ദിവസങ്ങൾക്ക് ശേഷമാണ് Sanju തന്റെ രണ്ടാം സെഞ്ചുറിയിലേക്കെത്തിയതും.